ഇന്ത്യയിലെ ഓട്ടോമൊബൈൽ വ്യവസായത്തെ മൂന്ന് ചക്ര കാർ കൊണ്ട് അത്ഭുതപ്പെടുത്തിയ ഒരു കമ്പനിയുണ്ട്. ഇന്ത്യയിലെ മൂന്നാമത്തെ കാർ കമ്പനി എന്ന ലൈസൻസ് നേടിയ ബാംഗ്ലൂർ ആസ്ഥാനമായ സൺറൈസ് ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി അഥവാ സെയിൽ എന്ന പിന്നീട് പേരുമാറ്റിയ sipani ഓട്ടോമൊബൈൽസ്. ബാംഗ്ലൂരിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്ത റിത്കരൺ sipani എന്ന RK സിപാനിയായിരുന്നു ഇന്ത്യയിൽ കാർ വ്യവസായത്തിൽ വലിയ സ്വപ്നങ്ങൾ കണ്ട ആ മനുഷ്യൻ. ബാംഗ്ലൂരിലെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗ്രൂപ്പായിരുന്നു sipani ഗ്രൂപ്പ്. റിയൽ എസ്റ്റേറ്റിന് പുറമെ പ്ലാസ്റ്റിക്, തടി തുടങ്ങി വിവിധ മേഖലകളിലായി പടർന്നു കിടക്കുന്ന വലിയ വ്യവസായ സമുച്ചയത്തിന്റെ ഉടമസ്ഥൻ RK sipani. പക്ഷേ അദ്ദേഹം മറ്റൊരു സ്വപ്നം കണ്ടത് ഇന്ത്യയിലെ ഓട്ടോമൊബൈൽ സ്വന്തമായ ഒരു കാർ ബ്രാൻഡ് നിർമ്മിക്കുക എന്നതായിരുന്നു. 1973 ഇന്ത്യയിൽ കാർ നിർമ്മാണത്തിൽ അന്ന് രണ്ട് കമ്പനികൾക്ക് മാത്രമായിരുന്നു ലൈസൻസ് ഉണ്ടായിരുന്നത്. HM എന്ന ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സും പ്രീമിയർ പത്മിനിയും. മൂന്നാമത്തെ ലൈസൻസ് RK sipani നേടി. ഇന്ത്യ ഗവൺമെന്റ് തദ്ദേശീയമായി കാർ നിർമ്മാണത്തിന് കമ്പനികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലം. ഇറക്കുമതി ചെയ്ത ഭാഗങ്ങളുടെ വില ഉൽപ്പന്നത്തിന്റെ അന്തിമ വിലയുടെ 30 ശതമാനത്തിൽ താഴെയാണെങ്കിൽ ലൈസൻസ് ആവശ്യമില്ലെന്ന RK sipani കണ്ടെത്തി. ഇംഗ്ലണ്ടിലെ റെലയൻ കിറ്റിന്റെ മാതൃകയിൽ കാറുകൾ നിർമ്മിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അങ്ങനെ 74-ൽ കാർ നിർമ്മാണത്തിനുള്ള ലൈസൻസ് sipani നേടിയെടുത്തു. 75-ലാണ് സൺറൈസ് ബാദൽ എന്ന മൂന്ന് ചക്ര കാർ അവതരിപ്പിക്കുന്നത്. ഫൈബർ ഗ്ലാസ് ബോഡിയോടുകൂടിയായിരുന്നു ബാദലിന്റെ നിർമ്മാണം. റെലയൻ റോമിനെ അടിസ്ഥാനമാക്കിയായിരുന്നു കാർ. 76-ൽ കാറിന്റെ ഉൽപാദനം വ്യാവസായികമായി ആരംഭിച്ചു. വളരെ പവർ കുറഞ്ഞ ഒരു കാറായിരുന്നു ബാദൽ. 9.8 HP പവറുള്ള 198 CC എഞ്ചിന്റെ മൂന്ന് ചക്രക്കാർ. പിന്നിലായിരുന്നു എഞ്ചിൻ. വലിയ പ്രതീക്ഷയോടുകൂടി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഇറക്കിയ കാർ ഓട്ടോറിക്ഷ എന്ന വിളിപ്പേരും അധിക്ഷേപവും കേട്ടു. വളവുകൾ തിരിയുമ്പോൾ മൂന്ന് ചക്രക്കാർ മറിഞ്ഞുള്ള അപകടങ്ങളും നിരവധിയുണ്ടായി. കാറാണെങ്കിലും ഓട്ടോറിക്ഷ എന്ന വിളിപ്പേര് കേട്ടുമടുത്ത ബാദൽ പിന്നീട് നാല് ചക്രത്തിലേക്ക് മാറി. രണ്ട് വാതിലുകൾ മാത്രമായിരുന്നു ബാദലിനുണ്ടായിരുന്നത്. കമ്പനി 179 യൂണിറ്റുകൾ വിറ്റു. അടുത്ത വർഷം 333 യൂണിറ്റായി വർദ്ധിച്ചു. 79-ൽ 104-ലേക്ക് ഉൽപാദനം താണു. 81 ആയപ്പോഴേക്കും 50 എണ്ണത്തിലേക്ക് ഉൽപാദനം ചുരുങ്ങി. പിന്നീട് 30-ലേക്കും ഉൽപാദനം കുറഞ്ഞ് കാറിന് ഡിമാൻഡ് തീരെയില്ലാതെയായി. 81-ൽ ബാദൽ നാല് ചക്രത്തിലേക്ക് പുനഃസ്ഥാപിച്ചു. എങ്കിലും വിൽപ്പനയിൽ മുന്നേറാൻ കഴിയാത്തതുകൊണ്ട് തന്നെ പുതിയ മോഡൽ sipani അവതരിപ്പിച്ചു. ഡോൾഫിൻ എന്നായിരുന്നു 82-ൽ അവതരിപ്പിച്ച സിപാനിയുടെ കാറിന്റെ പേര്. ഇതും റെലയൻ കിറ്റിനെ അടിസ്ഥാനമാക്കി തന്നെയായിരുന്നു. രണ്ട് ഡോറുകളായിരുന്നു ഡോൾഫിനും ഉണ്ടായിരുന്നത്. എഞ്ചിൻ പവർ 38 HPയിലേക്കും 848 CCയിലേക്കും ഉയർത്തി കരുത്തുള്ള കാറാക്കി ഡോൾഫിനെ മാറ്റി. 84-ൽ ഇന്ത്യയുടെ ചിരകാല സ്വപ്നമായ മാരുതി 800 നിരത്തിലേക്ക് വന്നതോടെ ഡോൾഫിന്റെ വിൽപ്പനയെ ഇത് കാര്യമായി ബാധിച്ചു. അംബാസിഡറിന് 75,000-വും പത്മിനിക്ക് 65,000-വും വിലയുണ്ടായിരുന്ന കാലത്ത് 800 48,000 രൂപയ്ക്ക് വിറ്റത് എല്ലാ കമ്പനികൾക്കും അന്ന് തിരിച്ചടിയായിരുന്നു. സാധാരണക്കാർക്കെല്ലാം 800 എന്ന കാർ ആവേശമായി പടർന്നു. ഉൽപാദനം കുറഞ്ഞ sipani 87-ൽ ഡോൾഫിന്റെ പുതിയ മോഡൽ അവതരിപ്പിച്ചു. 87-ൽ മോട്ടോർ സ്പോർട്സിൽ വിജയിച്ചിട്ടും മാരുതിയുടെ ഉപഭോക്താക്കളെ വലയിലാക്കാൻ ഡോൾഫിന് കഴിഞ്ഞില്ല. അതോടെ 800-മായി മാർക്കറ്റിൽ ഏറ്റുമുട്ടുന്നതിനായി sipani മൊണ്ടാന എന്ന കാർ പുറത്തിറക്കി. പുതിയതും ചതുരാകൃതിയിലുള്ളതുമായ ഡിസൈൻ ഉപയോഗിച്ച് ഡോൾഫിൻ അപ്ഡേറ്റ് ചെയ്തു. 90-ൽ sipani D1 എന്ന പേരിൽ പുതിയ കാർ ഇറക്കി. 91-ൽ D1-ന്റെ രണ്ടാം തലമുറ കാർ ജാപ്പനീസ് കാറായ ഡൈഹസ്തു ചാരേറ്റ് അടിസ്ഥാനമാക്കി മൊണ്ടാന D1 അവതരിപ്പിച്ചു. മാരുതിയുടെയും മഹീന്ദ്രയുടെയും വിവിധ ഭാഗങ്ങൾ ഉപയോഗിച്ച് ഉൽപാദന ചെലവ് കുറച്ചുകൊണ്ടായിരുന്നു D1-ന്റെ ഉൽപാദനം. മാരുതി 800-ന്റെ ടെയിൽ ലൈറ്റുകളും ബ്രേക്കുകളും D1-ൽ ഉപയോഗിച്ചു. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടുപോയത് 90-കളുടെ തുടക്കത്തിൽ തന്നെയായിരുന്നു. ഉദാരവൽക്കരണം നടപ്പാക്കിയതോടെ വിദേശ കാർ കമ്പനികൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് നിരനിരയായി എത്തിത്തുടങ്ങി. 1994 BMW rover group വാങ്ങിയപ്പോൾ ഓസ്റ്റിൻ മൊണ്ടോഗോയുടെ റീബാഡ്ജ് ചെയ്ത പതിപ്പായ റോവർ മൊണ്ടോഗോ sipani ഓട്ടോമൊബൈൽസ് വിലക്കെടുത്ത് ഇന്ത്യയിൽ കാറാക്കി വിറ്റു തുടങ്ങി. എന്നാൽ ഈ ഉദ്യമം ഒരു പരാജയമായി തന്നെ മാറി. 287 കാറുകൾ കമ്പനി ഈ പേരിൽ ഇന്ത്യൻ മാർക്കറ്റിൽ വിറ്റു. 2.0 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് മൊണ്ടോഗോയിൽ ഉപയോഗിച്ചത്. പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോകൾ, എയർ കണ്ടീഷൻ തുടങ്ങിയവയും മൊണ്ടോഗോയിൽ ഉപയോഗിച്ചു. 10 ലക്ഷം രൂപയായിരുന്നു വില. ആദ്യം 236 കാറുകൾ വിറ്റപ്പോൾ പിന്നീട് ഉൽപാദനം 51-ലേക്ക് ചുരുങ്ങി. ഇന്ത്യൻ ഓട്ടോമൊബൈൽ വ്യവസായത്തിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാനുള്ള RK sipani എന്ന മനുഷ്യന്റെ വലിയ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായില്ല. 2002-ൽ sipani ഓട്ടോമൊബൈൽസ് എന്നേക്കുമായി പ്രവർത്തനം നിർത്തി. 29 വർഷം നീണ്ട ആ മനുഷ്യന്റെ വലിയ പോരാട്ടം പരാജയമായി ചരിത്രത്തിലേക്ക് ചേർത്തു. എങ്കിലും sipani എന്ന കാർ കമ്പനിയെ ചുരുക്കം ആളുകളെങ്കിലും ഇപ്പോഴും ഓർക്കും.